Hello everyone, welcome back to Aifer Education. ഇന്ന് നമ്മൾ കുറച്ച് റിപ്പോർട്ടിംഗ് ടെർമിനോളജീസ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. നമ്മൾ തേർഡ് മൊഡ്യൂൾ എന്ന് പറയുന്നത് റിപ്പോർട്ടിംഗ് ആൻഡ് എഡിറ്റിംഗ് ആണ്. അതിലെ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് റിപ്പോർട്ടിംഗ് ടെർമിനോളജീസ് എന്ന് പറയുന്നത്. സോ നമ്മൾ ഇതിലേക്ക് പോകുന്നതിന് മുമ്പേ ഈ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ ജൂൺ ടൂ തൗസൻഡ് ട്വന്റി ഫോറിന്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടിട്ടുണ്ടാവില്ലേ? Who coined the term McDonaldization എന്ന് പറയുന്നത്? അപ്പൊ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടാവില്ലേ എം സി ജിന്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ എന്താണ് മെക്ഡൊണാൾഡ്സ് ഒക്കെ വന്നിട്ടുള്ളത് എന്നുള്ളത്. സോ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടായിരുന്നു. സോഷ്യോളജി സ്റ്റുഡൻസിനൊക്കെ ഫെമിലിയർ ആയിട്ടുള്ള ഒരു ടേം ആയിരിക്കും മെക്ഡൊണാൾഡൈസേഷൻ എന്ന് പറയുന്നത്. ചിലപ്പോൾ നമ്മൾ അധികം കേട്ടിട്ടില്ലാത്ത ടേം ആയിരിക്കും. നിങ്ങൾക്ക് ആൻസർ അറിയെങ്കിൽ നിങ്ങളൊന്ന് ആൻസർ ചെയ്യുക, ആരാണ് ഈ ഒരു ടേം കോയിൻ ചെയ്തേന്നുള്ളത്. ഓക്കെ, എന്താണ് കറക്റ്റ് ആൻസർ വരുന്നത്? ജോർജ് റിച്ചർ ആണ് മെക്ഡൊണാൾഡൈസേഷൻ എന്ന് പറയുന്ന ടേം കോയിൻ ചെയ്തിട്ടുള്ളത്. ഇനി എന്താണ് ഈ ഒരു ടേം എന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തതിന് ശേഷം കുറച്ചുകൂടെ സിമ്പിൾ ആയിട്ടുള്ള എന്നാൽ മുന്നേയൊക്കെ ചോദിച്ചിട്ടുള്ള കുറച്ച് റിപ്പോർട്ടിംഗ് ടേംസ് ആണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, ആദ്യം നമുക്ക് മെക്ഡൊണാൾഡൈസേഷൻ എന്താണെന്നുള്ളത് നോക്കാം. മെക്ഡൊണാൾഡൈസേഷൻ എന്ന് പറയുന്നത് നമ്മൾ അവിടെ കണ്ടതുപോലെ തന്നെ ജോർജ് റിച്ചർ ആണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഈ ഒരു ടേം കോയിൻ ചെയ്തിട്ടുള്ളത്. ആൻഡ് മെക്ഡൊണാൾഡൈസേഷൻ ഓഫ് സൊസൈറ്റി എന്ന് പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ വർക്കിലാണ് ഈ ഒരു ടേം ഇദ്ദേഹം ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. Then ജേർണലിസത്തിലേക്ക് യെസ് ജേർണലിസത്തിലേക്ക് വരുന്ന സമയത്ത് എന്താണ് മെക്ഡൊണാൾഡൈസേഷൻ ഉദ്ദേശിക്കുന്നത്? നിങ്ങൾക്ക് മെക്ഡൊണാൾഡ് മെക്ഡൊണാൾഡ്സ് എന്നുള്ളത് എല്ലാവർക്കും ഫെമിലിയർ ആയിരിക്കും. സോ എന്താണ് ജേർണലിസത്തിൽ ഇത് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. എന്താണ് പറയുന്നത്? ജേർണലിസത്തിൽ മെക്ഡൊണാൾഡൈസേഷൻ എന്ന് പറയുന്നത് it is a application of fast food business model principles to the news industry എന്നുള്ളതാണ്. അപ്പോൾ fast food business tactics and principles നമ്മൾ ന്യൂസ് ഇൻഡസ്ട്രിയിൽ കൊണ്ടുവരുന്നതിനെയാണ് മെക്ഡൊണാൾഡൈസേഷൻ എന്ന് പറയുന്നത്. ആൻഡ് എന്താണ് ഈ പറഞ്ഞിട്ടുള്ള ഫാസ്റ്റ് ഫുഡ് ബിസിനസ് പ്രിൻസിപ്പിൾസ് എന്ന് പറയുന്നത്? ഇതൊക്കെയാണല്ലേ. അതായത് standardization, efficiency, calculability, predictability and control എന്നുള്ളതാണ്. ആൻഡ് ഈ അഞ്ച് സാധനങ്ങൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ന്യൂസ് ഇൻഡസ്ട്രിയുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നത്? ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കുക. സ്റ്റാൻഡർഡൈസേഷൻ എന്ന് പറയുന്ന സമയത്ത് നമുക്ക് ആ ഒരു വേർഡിന്റെ മീനിങ് തന്നെ എടുക്കാം. ഹോമോജീനിയസ് ആയിട്ടുള്ള ന്യൂസ് കോണ്ടന്റ്, ഫോമാറ്റ്, സ്റ്റൈല്, ഇതൊക്കെയാണ് സ്റ്റാൻഡർഡൈസേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. Then efficiency എന്ന് പറയുന്ന സമയത്ത് ഇപ്പോഴത്തെ ഒരു ന്യൂസ് മീഡിയ അല്ലെങ്കിൽ ന്യൂസ് കോണ്ടന്റിന്റെ ഒക്കെ ഒരു ട്രെൻഡ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഇവിടെ എന്താണ് സ്പീഡാണ് മുന്നിൽ നിൽക്കുന്നത് ഓവർ ക്വാളിറ്റി എന്ന് പറയുന്നത്. അതാണ് എഫിഷ്യൻസി എന്ന് പറയുന്ന രണ്ടാമത്തെ principle. Okay, speed over quality എന്നുള്ളതാണ്. നമ്മളൊരു ന്യൂസ് വന്നു കഴിഞ്ഞാൽ അത് എത്രയും പെട്ടെന്ന് ഓഡിയൻസിൽ എത്തിക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിന്റെ ക്വാളിറ്റി എന്ത് ചെയ്യുന്നുണ്ട്, അവിടെ ലാക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ ഫാസ്റ്റ് ഫുഡ് പ്രിൻസിപ്പിൾസ് ആണ് പറയുന്നത്, അതെങ്ങനെയാണ് നമ്മളുടെ ന്യൂസ് ഇൻഡസ്ട്രിയുമായിട്ട് കണക്ട് ചെയ്യുന്നത് എന്നുള്ളത്. Then we have calculability. Calculability എന്ന് പറയുന്ന സമയത്ത് മെട്രിക്സ് ആണല്ലേ. നമുക്കറിയാം ന്യൂസിന്റെ വാല്യൂനെ ഇപ്പൊ മെഷർ ചെയ്യുന്നത് ക്ലിക്കിലൂടെയും ഷെയറിലൂടെയും ഒക്കെയാണ്. അതാണ് കാൽക്കുലബിലിറ്റി എന്ന് പറയുന്നത്. Then we have പ്രെഡിക്റ്റബിലിറ്റി എന്ന് പറയുന്നത്. പ്രെഡിക്റ്റബിലിറ്റി എന്ന് പറയുന്നത് കോണ്ടന്റ് എന്ന് പറയുന്നത് മോസ്റ്റ് പ്രെഡിക്റ്റബിൾ ആണെന്നുള്ളതാണ്. എന്തിനെയാണ് റിലേറ്റ് ചെയ്യുന്നതെന്നുള്ളത് ആലോചിച്ച് നോക്കുക. എന്താണ് ഫെമിലിയറൈസിങ് ആയിട്ടുള്ള നെറേറ്റീവ് ആണല്ലേ, സോറി ഫെമിലിയർ ആയിട്ടുള്ള നെറേറ്റീവിലാണ് റിലേ ചെയ്യുന്നതെന്നുള്ളതാണ് പ്രെഡിക്റ്റബിലിറ്റി എന്ന് പറയുന്നത്. Then control എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. ആരാണ് നമ്മളുടെ ന്യൂസ് ഇൻഡസ്ട്രീസിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്? More corporate and advertising revenue ആണ്. അതിനെയാണ് നമ്മൾ കൺട്രോൾ എന്ന് പറയുന്നത്. So hope it is clear എന്താണ് മെക്ഡൊണാൾഡൈസേഷൻ ഇൻ ജേർണലിസം എന്ന് പറയുന്നത്. ഫാസ്റ്റ് ഫുഡ് പ്രിൻസിപ്പിൾസ് ആയിട്ടുള്ള standardisation, efficiency, calculability, predictability and control news ഇൻഡസ്ട്രിയിലേക്ക് കൊണ്ടുവരുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? മെക്ഡൊണാൾഡൈസേഷൻ എന്ന് പറയുന്നത്. ഇനി ആ ഒരു ടേം മറക്കാതിരിക്കുക. ഇപ്പൊ നമ്മളോട് ചോദിച്ചത് ആരാണ് ടേം കോയിൻ ചെയ്തതെന്നുള്ളതാണ്. ഇങ്ങനത്തെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഈ ഒരു ടേമിൽ കണ്ടിട്ടുണ്ടാവും അല്ലെ? നമുക്ക് കുറച്ച് കൺസെപ്റ്റുകൾ തന്നിട്ട് ആരാണ് പ്രാഗ്മാറ്റിസം കോയിൻ ചെയ്തിട്ടുള്ളത്, ഓറിയന്റലിസം ആരാണ് കൊണ്ടുവന്നിട്ടുള്ളത്, അതുപോലെ തന്നെ ഈ ക്വസ്റ്റ്യൻ നമ്മൾ കണ്ടു മെക്ഡൊണാൾഡൈസേഷൻ ആരാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പ്രൊപ്പണൻസ് അതുപോലെ തന്നെ കൺസെപ്റ്റ് ഇത് പഠിക്കുക എന്നുള്ളത് ഇനിയുള്ള എക്സാമിനെ സംബന്ധിച്ചിടത്തോളം വളരെ ക്രൂഷ്യൽ ആണ്. അതൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഇനി നമ്മൾ വളരെ ഫെമിലിയർ ആയിട്ടുള്ള കുറച്ച് ന്യൂസ് ടെർമിനോളജീസ് ആണ് നോക്കുന്നത്. നിങ്ങൾക്ക് ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതിലൂടെ ക്ലിയർ ചെയ്യാന്നുള്ളതാണ്. സോ ഇവിടെ നമുക്ക് അറിയുന്ന കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. സ്കൈ ബോക്സ് അല്ലെങ്കിൽ കോട്ട്, ഇതൊക്കെ എന്താണെന്നുള്ളത് നമ്മൾ അടുത്ത സ്ലൈഡിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ടാവും. ഈ ഒരു പാർട്ടിനെയാണ് നമ്മൾ പോയിന്റർ എന്ന് പറയുന്നത്. Then ഇവിടെ ഇങ്ങനെ കാണുന്ന ഭാഗമാണ് സ്റ്റാൻഡ് ഫസ്റ്റ് ഓർ ഡക്ക് എന്ന് പറയുന്നത്. അതായത് ഈ ഒരു എൻറ്റയർ ന്യൂസ് സ്റ്റോറിയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വളരെ റെലവെന്റ് ആയിട്ടുള്ള കുറച്ച് പോയിന്റ്സ് ആണ് ഇവിടെ ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അത് വിത്തിൻ the story included ആണ്, ബട്ട് അത്രയും റെലവെന്റ് ആയതുകൊണ്ടാണ് അതിവിടെ ഫസ്റ്റ് കൊടുത്തിട്ടുള്ളത്. അതിനെയാണ് നമ്മൾ സ്റ്റാൻഡ് ഫസ്റ്റ് ഓർ ഡക്ക് എന്ന് പറയുന്നത്. Then we have byline. Byline എല്ലാവർക്കും അറിയാം, ആരാണോ ഈ സ്റ്റോറി എഴുതിയിട്ടുള്ളത്, ആരാണോ ആ ഒരു റിപ്പോർട്ടർ, അവരുടെ പേരാണ് ഇവിടെ നമുക്ക് സ്റ്റോറിയുടെ മുകളിലായിട്ട് കാണാൻ പറ്റുക. Then we have lead. Lead എന്ന് പറയുന്നത് ഈ ഒരു മൊഡ്യൂളിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. ലീഡും ടൈപ്പ് ഓഫ് ലീഡൊക്കെ ആയി ബന്ധപ്പെട്ടിട്ട് വളരെ ബേസിക് ആയിട്ടുള്ള സാധനമാണല്ലേ. ന്യൂസ് വാല്യൂ അറിയാണ്ട് ആരും ഒരു മാസ് കമ്മ്യൂണിക്കേഷൻ ആൻഡ് ജേർണലിസം പഠിക്കുന്നില്ല. സ്റ്റിൽ എന്താണ് എന്താണ് ലീഡ് എന്നുള്ള രീതിയിൽ ലീഡിന്റെ ഒരു ഡെഫിനിഷൻ തന്നിട്ട് അതിനെ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ടൈപ്സ് ഓഫ് ലീഡ്സ് അതിന്റെ ഡിസ്ക്രിപ്ഷൻ അത് മാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. So the introductory part of a news story ആണ് ലീഡ് എന്ന് പറയുന്നത്. Then we have caption. ക്യാപ്ഷനെ കുറിച്ച് ജൂൺ ടൂ തൗസൻഡ് ട്വന്റി ഫോറിൽ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്താണ് ക്യാപ്ഷൻ എന്നുള്ളത് ഡിഫൈൻ ചെയ്യുന്ന രീതിയിലുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. ഓർത്ത് വെക്കുക, നമുക്കറിയാം ഒരു പിക്ചർ ഉണ്ട്, എന്താണ് നറേറ്റീവ് ആണ് അല്ലെ, ഒരു സ്മോൾ നറേറ്റീവിനെയാണ് നമ്മൾ ക്യാപ്ഷൻ എന്ന് പറയുന്നത്. അവിടെ എന്താണ് ആ ഒരു കോണ്ടെക്സ്റ്റും ആരാണ് ആ ഒരു പിക്ചറിലുള്ളത് എന്നുള്ളതും വളരെ ഷോർട്ടായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ടാവും.
Then here we have date line and price. Direct ആണ്, നമുക്കറിയാം എന്താ കാര്യം എന്നുള്ളത്. ഫ്ലാഗ് ഓർ മാസ്റ്റ് ഹെഡ് എന്ന് പറയുന്നത് ഈ ഒരു ഭാഗമാണ് അല്ലെ, നമ്മളുടെ ന്യൂസ് പേപ്പറിന്റെ ടൈറ്റിൽ അലോങ് വിത്ത് ഇവിടെ എന്താണ് എഡിറ്ററിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ടാവും. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, ഫ്ലാഗ് അല്ലെങ്കിൽ മാസ്റ്റ് ഹെഡ് എന്ന് പറയുന്നത്. പിന്നെ ഇതാണ് ന്യൂസ് പേപ്പറിന്റെ ഹെഡ്ലൈൻ, എല്ലാവർക്കും അറിയുന്നതാണ്. Then എന്താണ് മെയിൻ ഇമേജ് ഓർ കട്ട് എന്ന് പറയുന്നത് ഈ ഒരു ഭാഗമാണ്. ലീഡ് എന്ന് പറയുന്നത് ഈ സ്റ്റോറിക്ക് ലീഡ് നമ്മൾ ഓൾറെഡി പറഞ്ഞതുപോലെ തന്നെ ഏത് സ്റ്റോറി ആണെങ്കിലും അതിന്റെ ഇൻട്രൊഡക്ടറി പാർട്ടിനെ നമ്മൾ ലീഡ് എന്ന് പറയും. Then ഇവിടെ എന്താണ് ജംപ് ലൈൻ എന്ന് പറഞ്ഞിട്ടൊരു സാധനം കാണാം. ജംപ് ലൈൻ എന്ന് പറയുന്നത് ഇവിടെ പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഇത് ഇൻകംപ്ലീറ്റ് ആണ്. ഇനി ഇത് കിട്ടണമെങ്കിൽ നമ്മൾ തേർഡ് പേജിൽ പോവാന്ന് പറഞ്ഞ ഒരു ഡയറക്ഷൻ കൊടുക്കുമ്പോൾ അതിനെയാണ് നമ്മൾ ജംപ് ലൈൻ എന്ന് പറയുന്നത്. Then ഇവിടെ കോണ്ടെക്സ്റ്റ് അല്ലെങ്കിൽ ഇൻഡെക്സ് പോയിന്റർ കാണാൻ പറ്റും, അത് ഏത് പേജിലാണെന്നുള്ളതിന്റെ ഡീറ്റെയിൽസ് തന്നെയാണ് ഇവിടെയും വരുന്നത്. Then we have strap line or boxed story. ഈ ഒരു പാർട്ടാണ് സ്ട്രാപ്പ് ലൈൻ അല്ലെങ്കിൽ ബോക്സ്ഡ് സ്റ്റോറി എന്ന് പറയുന്നത്. സോ ഇത് നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം എന്താണ് മാസ്റ്റ് ഹെഡ് എന്നുള്ളത്. നമ്മൾ പറഞ്ഞു ഒരു പത്രത്തിന്റെ പേര്, അതിന് നമ്മൾ മാസ്റ്റ് ഹെഡ് എന്ന് പറയുന്നു എന്നുള്ളത്. ഫെർദർ ഡീറ്റെയിൽസ് നോക്കുക. മാസ്റ്റ് ഹെഡ് അല്ലെങ്കിൽ ഫ്ലാഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ list at the top of a page that includes the name of the editors, writers, owners as well as the title of the newspaper or magazine. അപ്പൊ ടൈറ്റിൽ മാത്രമായിരിക്കില്ല, അതിന്റെ കൂടെ തന്നെ എന്തുണ്ടാവും, എഡിറ്റർ, ഓണർ, റൈറ്റർ ഈ ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കുന്ന ആ ഒരു ഭാഗത്തിനെയാണ് നമ്മൾ എന്ത് പറയാ, ഫ്ലാഗ് അല്ലെങ്കിൽ മാസ്റ്റ് ഹെഡ് എന്ന് പറയാം. Then we have sky box. അപ്പൊ സ്കൈ ബോക്സ് എന്നുള്ള നിങ്ങൾക്ക് ഈസിയാണ് ആലോചിക്കാൻ വേണ്ടിയിട്ട്. മുകളിലാണ് ഉണ്ടാവുക, ബോക്സിലാണ് ഉണ്ടാവുക. That is high box. Teasers or promotional boxes above the name plate of the newspaper. News പേപ്പറിന്റെ നെയിം പ്ലേറ്റിന്റെ മുകളിലായിട്ട് ഒരു ബോക്സിലുള്ള ചെറിയ പ്രൊമോഷണൽ എന്താ പറയാ പ്രൊമോഷണൽ ബോക്സിനെയാണ് നമ്മൾ സ്കൈ ബോക്സ് എന്ന് പറയുന്നത്. Then we have pointer, small size ad that appear on the front page. അതിനെ നമ്മൾ പോയിന്റർ എന്നാണ് പറയുന്നത്. അതും എന്താണ്, സ്മോൾ സൈസ്ഡ് ആഡ് ആണ്. അത് ടോപ്പിലായിരിക്കണം എന്ന് നിർബന്ധമില്ല, ഫ്രണ്ട് പേജിൽ വരുന്ന സ്മോൾ സൈസ്ഡ് ആഡ് ആയിരിക്കും. സ്റ്റാൻഡ് ഫസ്റ്റ് അല്ലെങ്കിൽ ഡക്ക് എന്ന് പറയുന്നത് എന്താണ്, നമ്മൾ ഓൾറെഡി പറഞ്ഞു, ഒരു ന്യൂസ് സ്റ്റോറിയിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള റെലവെന്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻ നമ്മൾ എന്താണ് ഹെഡ്ലൈനിന്റെ താഴെയായിട്ട് കൊടുക്കുന്നതിനെയാണ് നമ്മൾ സ്റ്റാൻഡ് ഫസ്റ്റ് അല്ലെങ്കിൽ ഡക്ക് എന്ന് പറയാം. Then we have lead. ലീഡിന്റെ കൂടെ തന്നെ നമ്മൾ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ലീഡും പഠിക്കണം. എന്താണ് opening paragraph that gives the audience the most important information of the story in a clear and concise manner ആണ് ലീഡ് എന്ന് പറയുന്നത്. നമുക്കറിയുന്ന ജേർണലിസത്തിന്റെ വളരെ ബേസിക് ആയിട്ടുള്ള ഫൈവ് ഡബ്ല്യൂസും വൺ എച്ചും ഒക്കെ ഇൻക്ലൂഡ് ചെയ്യുന്ന കൺസൈസ് ആയിട്ട് ആ സ്റ്റോറി എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഇൻട്രൊഡക്ടറി പാർട്ടിനെയാണ് നമ്മൾ എന്ത് പറയാ, ലീഡ് എന്ന് പറയാ. സ്പെല്ലിങ് രണ്ട് രീതിയിലും സ്പെൽ ചെയ്യാറുണ്ട്, അതൊന്ന് നോട്ട് ചെയ്യുക. Then we have byline. എല്ലാവർക്കും അറിയുന്നതാണല്ലോ അല്ലെ. The name of the writer printed at the top of a story, that is byline. പിന്നെ ഉള്ളത് ജംപ് ലൈൻ ആണ്. ഞാൻ പറഞ്ഞു, a line type at the bottom of an incomplete newspaper or magazine article which directs the reader to another page where the story is continued. അപ്പോൾ ഇൻകംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു സ്റ്റോറി, ആ സ്റ്റോറി ഇനി ഏത് പേജ് നമ്പർ പേജിലാണ് ഉണ്ടാവുക എന്നുള്ളൊരു നമ്പർ ഉണ്ടാവും, അതിന്റെ ഒരു ഡയറക്ഷൻ ഉണ്ടാവും. അതിനെയാണ് നമ്മൾ ജമ്പ് ലൈൻ എന്ന് പറയുന്നത്. പിന്നെ വരുന്നത് ബാനർ ആണ്. ബാനർ ഇമ്പോർട്ടന്റ് ആണ്. അതിന്റെ ഒരു ഇമേജ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമുക്കറിയാം ന്യൂസ് പേപ്പർ എന്ന് പറയുന്നത് നോർമലി എയ്റ്റ് കോളം ആണല്ലേ. അതായത് ഈ ഒരു കംപ്ലീറ്റ് പേജ് എന്ന് പറയുന്നത് എയ്റ്റ് കോളം ആണ്. അപ്പോ ഈ കംപ്ലീറ്റ് ആയിട്ടുള്ള എയ്റ്റ് കോളം കവർ ചെയ്യുന്ന, അല്ലെങ്കിൽ ഈ ഒരു സ്റ്റോറീനെ കംപ്ലീറ്റ് ആയിട്ടും കവർ ചെയ്യുന്ന ആ ഒരു ടൈറ്റിലിനെയാണ് large letters running across the entire width of the first page. അപ്പൊ എന്താണ് ബാനർ എന്നുള്ളത് മനസ്സിലാക്കുക. ഇത് എന്ത് കവർ ചെയ്യുന്നുണ്ട്? ഈ ഒരു പേജിന്റെ കംപ്ലീറ്റ് വിഡ്ത്ത് കവർ ചെയ്യുന്നുണ്ട്. അതിനെയാണ് നമ്മൾ ബാനർ എന്ന് പറയാ. Then gutter മുന്നേ ക്വസ്റ്റ്യൻ ചോദിച്ചതാണ്. അതുപോലെ ഒപ്പെഡും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനിൽ ഉണ്ടായിരുന്നതാണ്. I think ആട്രിബ്യൂഷനും ക്വസ്റ്റ്യനിൽ വന്നിട്ടുണ്ട്. സോ ഗട്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ vertical margin of white space where two pages meet. It may also be used for the vertical white space between two columns. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്താണ് പറയുന്നത്? നമ്മളുടെ ടു ഫേസിംഗ് പേജസ് എന്ന് പറയുന്നത് ഇതും ഇതുമാണ്. ഓക്കെ, ആൻഡ് ഇതിന്റെ ഇടയിലുള്ള ഈ ഭാഗത്തിനെയാണ്, ഈ വൈറ്റ് സ്പേസിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഗട്ടർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് ഇവിടെ രണ്ട് news paper sorry news articles ഉണ്ടെങ്കിൽ ഇതിന്റെ ഇടയിലുള്ള സ്പേസിനെ നമ്മൾ എന്താണ് പറയുന്നത്? ഗട്ടർ എന്നാണ് റിപ്പോർട്ടിങ്ങിൽ നമ്മൾ യൂസ് ചെയ്യുന്നത്. പിന്നെ വരുന്നതാണ് ഒപ്പെഡ് എന്ന് പറയുന്നത്. എന്താണ് ഒപ്പെഡിന്റെ ഒരു മീനിങ് എന്ന് പറയുന്നത്? Opinion piece that express writer's personal views on a particular topic. Op-ed എന്ന് പറയുന്ന സമയത്ത് അതൊരു ഒപ്പീനിയൻ പീസ് ആണ്. Then എന്താണ് ഓപ്പോസിറ്റ് ടു എഡിറ്റോറിയൽ എന്നുള്ള ഒരു സാധനം കൂടെ ആ ഒരു ഒപ്പെഡുമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. അതെന്താണ്? ഒരു സബ്ജക്റ്റീവ് ആയിട്ടുള്ളതാണ് അല്ലെ. അതായത് ആരാണോ അത് എഴുതുന്നത് അവരുടെ ഒരു ഒപ്പീനിയൻ പീസ് ആണ് ഒപ്പെഡ് എന്ന് പറയുന്നത്. Then we have attribution. അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. Citing the source of the information in a news story. നമുക്കറിയാം നമുക്ക് ന്യൂസ് കിട്ടുന്നത് ഡിഫറെന്റ് സോഴ്സുകളിൽ നിന്നായിരിക്കും. അപ്പോൾ ഏതാണോ നമുക്ക് സോഴ്സ് അതിനെ സൈറ്റ് ചെയ്യുന്നതിനെയാണ് നമ്മൾ റിപ്പോർട്ടിങ്ങിൽ ആട്രിബ്യൂഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ആട്രിബ്യൂഷൻ എന്ന് പറയുന്നത് citing the source of information in a news story ആണ്. അപ്പൊ ഗട്ടർ എന്ന് പറയുമ്പം ഈ ഒരു പേജ് നിങ്ങളുടെ മൈൻഡിൽ ഉണ്ടായിരിക്കുക. രണ്ട് ഫേസിംഗ് ആയിട്ടുള്ള പേജസ് നമ്മൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇൻ ബിറ്റ്വീൻ നമുക്ക് കാണുന്ന ആ ഒരു വൈറ്റ് സ്പേസ് ആൻഡ് ഓൾസോ രണ്ട് ന്യൂസ് ആർട്ടിക്കിൾസിന്റെ ഇടയിലുള്ള ഒരു വൈറ്റ് സ്പേസിനെ നമ്മൾ എന്താണ് പറയുക? ഗട്ടർ എന്നാണ് പറയുക. സോ നമ്മൾ മെക്ഡൊണാൾഡൈസേഷൻ എന്നുള്ള ഒരു പുതിയ ടേം പരിചയപ്പെട്ടു. അതുപോലെ തന്നെ റിപ്പോർട്ടിങ്ങിൽ ബേസിക് ആയിട്ടുള്ള എന്നാൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് ടേംസും പഠിച്ചു. ഇതിൻ്റെ അകത്ത് തന്നെ നിങ്ങൾ ഒന്നുകൂടെ ഫോക്കസ് ചെയ്യേണ്ടത് ലീഡിന്റെ ടൈപ്പുകളിലാണ്. അതിൽ നിന്ന് കൂടുതൽ ക്വസ്റ്റ്യൻസ് ഇനിയും ചോദിക്കാൻ സാധ്യതയുണ്ട്. അത് നമുക്ക് എക്സാം ഒക്കെ ആവാനായി എല്ലാവരുടെയും പ്രിപ്പറേഷൻ നല്ല അടിപൊളിയായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോവാ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ എക്സാം വരെ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരുപാട് കൺസെപ്റ്റുകൾ ഇതിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവും. Thank you so much for watching.